Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി കക്ക റോസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി അര കിലോ കക്ക വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വയ്ക്കാം. റോസ്റ്റ് തയ്യാറാക്കുന്നതിനായി ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും ഒരു രണ്ട് വറ്റൽമുളകും തേങ്ങാ കഷ്ണങ്ങളും കൂടെ ചേർത്തൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കക്ക കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ kakka roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കക്ക റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.